Bigg Boss Season 6-ൽ ഫാമിലി വീക്കിന് തുടക്കം കുറിച്ച് ആദ്യം ഹൗസിലേക്കെത്തിയത് ഋഷിയുടെയും അൻസിബയുടെയും കുടുംബാംഗങ്ങളാണ്. ഇരുവരുടെയും അമ്മയും സഹോദരനുമാണ് ഹൗസിലേക്ക് വന്നത്. മറ്റുള്ളവരുടെ കുടുംബാംഗങ്ങൾ വൈകാതെ വീട്ടിലേക്ക് വരുമെന്ന പ്രതീക്ഷയിലാണ് മത്സരാർത്ഥികളെല്ലാം. ansiba വളരെ ക്യൂട്ടാണെന്നാണ് ഋഷിയുടെ അമ്മ അഭിപ്രായപ്പെട്ടത്. കുറച്ചു കഴിഞ്ഞ് ജാസ്മിനായി ക്യൂട്ട് ബേബി. ഈ കുടുംബങ്ങളൊക്കെ വീട്ടിലേക്ക് കയറിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ജാസ്മിനാണെന്ന് തോന്നി. ജാസ്മിൻ എല്ലാവരോടും സംസാരിച്ച് തുള്ളിച്ചാടി നടക്കുന്നത് കാണാമായിരുന്നു. മുൻപ് കരയുമ്പോഴാണ് തനിക്ക് തലവേദന വരാറുള്ളതെന്നും ഇപ്പോൾ സന്തോഷം കൊണ്ട് തലവേദനിക്കുന്നുവെന്നുമാണ് ജാസ്മിൻ ഋഷിയുടെ അമ്മയോട് പറഞ്ഞത്. എന്നാൽ കാറിൽ നിന്നിറങ്ങിയ പാടെ ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് അൻസിബയുടെ ഉമ്മ എല്ലാവരെയും ഞെട്ടിച്ചു. നീയും എൻ്റെ മോളെപ്പോലെ എന്ന് പറഞ്ഞ് തുടരെ ജാസ്മിന്റെ നെറ്റിയിൽ ഉമ്മ വയ്ക്കുകയും ചെയ്തു. മുറിയിലെത്തിയ അൻസിബയോട് ജിന്റോയോടുള്ള ഇഷ്ടവും അറിയിച്ചു. കാണാൻ നല്ല രസമാണെന്നും ക്യൂട്ടുമാണ് ജിന്റോയെന്നാണ് അൻസിബയുടെ ഉമ്മ പറഞ്ഞത്. ജിന്റോയും അൻസിബയും തമ്മിലുള്ള മൊമെന്റ്സൊക്കെ ഇഷ്ടമാണെന്ന് അൻസിബയുടെ സഹോദരനും പറയുന്നുണ്ട്. എനിക്ക് സങ്കടം വരുന്ന സമയത്ത് ജിന്റോ ആശ്വാസമാകാറുണ്ടെന്നും ansiba കുടുംബത്തോട് പറയുന്നു. ഇവരെല്ലാം ഇങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോൾ തലയ്ക്ക് തീ പിടിച്ച പോലെ മുറ്റത്തൊരാളിരുന്ന് നന്ദനയുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. കുടുംബത്തിലെ ആരെ കൊണ്ടുവന്നാലും അച്ഛനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞാണ് സായി കൃഷ്ണ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. അച്ഛനും താനും അത്ര നല്ല ബന്ധത്തിലല്ലെന്നും അച്ഛൻ വന്നാൽ എങ്ങനെ സംസാരിക്കണമെന്ന് പോലും തനിക്കറിയില്ലെന്നും ലൈവിൽ സായി പറയുന്നുണ്ട്. Bigg Boss അതിനുള്ള വഴി ഉണ്ടാക്കി തരുമെന്ന് നന്ദന. ഒരുക്കി തരരുതെന്ന് പറഞ്ഞ് തലമുടി പിന്നിയിരിക്കുന്ന സായിയാണ് ലൈവിൽ കാണുന്നത്. തന്റെ വിവാഹത്തിന് പോലും അച്ഛൻ വന്നില്ലെന്ന് പലപ്പോഴായി സായികൃഷ്ണ ഹൗസിൽ വെച്ച് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം മാതൃദിനത്തിൽ സായി എഴുതിയ കത്തും വൈറലായിരുന്നു. അമ്മയ്ക്ക് മാത്രമല്ല അമ്മയുടെ അമ്മയ്ക്കും ഭാര്യ സ്നേഹയ്ക്കും വേണ്ടിയാണ് ഈ കത്തെന്ന് സായി മാതൃദിനത്തിൽ കത്ത് വായിക്കും മുൻപ് പറഞ്ഞിരുന്നു. അമ്മയ്ക്കും ഭാര്യ സ്നേഹയ്ക്കുമിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഞാൻ ഷട്ടിലടിക്കുകയാണ്. അവർ അത് മാറ്റി ഒപ്പം നിന്ന് കാണാനാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനവും സന്തോഷവും ഉണ്ടാകും. ഇത് ഓപ്പണായി പറയാൻ കാരണം എൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടാകും. അതുപോലെ അമ്മയോടും ഒന്നും പറയാൻ പറ്റില്ല, ഭാര്യയോടും ഒന്നും പറയാൻ പറ്റില്ല എന്ന അവസ്ഥയാണ്. ചിലപ്പോൾ ഒരു അഗ്രസീവ് ഫേസിലേക്ക് പോകുന്നുണ്ട്. ഇക്കാര്യം പരസ്യമായി ഞാൻ പറയുന്നതോടെ അവർക്കിടയിലെ പ്രശ്നങ്ങൾ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സായി കൃഷ്ണ പറയുന്നു. നല്ലൊരു ഗെയിമർ അല്ലെങ്കിലും സായി കൃഷ്ണ എന്ന വ്യക്തിക്ക് ആരാധകർ വർദ്ധിച്ചിട്ടുണ്ട്.